ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
Chelakkara saint George orthodox പള്ളിപ്പെരുന്നാളിന് ഇന്ന് തുടക്കം കുറിച്ചു. വാദ്യമേളങ്ങളും ഗജവീരന്മാരും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ ഘോഷയാത്ര ഇന്ന് രാത്രി.
Chelakkara saint George orthodox പള്ളിയുടെ ഇരുന്നൂറ്റി ഇരുപത്തൊന്നാമത് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമായി. ഇന്നും നാളെയുമായി നടക്കുന്ന പെരുന്നാളിന്റെ ആദ്യ ദിനമായ ഇന്ന് വിളംബര ഘോഷയാത്രയും ഗജവീര അകമ്പടിയോടെയുള്ള പ്രൗഢഗംഭീരമായ ബാൻഡ് വാദ്യവുമാണ് പ്രധാന ആകർഷണം. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് വിവിധ കുരിശു പള്ളികളിലേക്ക് വിളംബര ഘോഷയാത്രയോടെയാണ് പെരുന്നാൾ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് വൈകിട്ട് നാല് മുപ്പതിന് ഗജവീരന്മാർക്കുള്ള സ്വീകരണം നടക്കും. ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും ഏഴ് മണിക്ക് കൊടിയും സ്ലീബായും വഹിച്ചുകൊണ്ട് അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണവും നടക്കും. രാത്രി ഒമ്പത് മണിക്ക് ശ്ലൈഹിക വാഴും ഒമ്പത് മുപ്പതിന് അത്താഴ വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. രാത്രി പത്ത് മണിക്ക് വിവിധ വാദ്യമേളങ്ങളോടും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ പ്രൗഢോജ്വലമായ അങ്ങാടി ചുറ്റിയുള്ള ഘോഷയാത്രയോടെ ഇന്നത്തെ പ്രധാന പരിപാടികൾ സമാപിക്കും. വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ഗീവർഗീസ് മാർ പിലക്സിനോസ് മെത്രോപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, ലേലം, പൊതുസദ്യ എന്നിവയും നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് വാദ്യമേളങ്ങളുടെ സ്റ്റേജ് ഷോയോടെ ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമാപനമാകും. C C V news, Chelakkara. Beauty means.